Sughamo Devi സീരിയലിന്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതി കോടതിയിലെത്തിയതും ത്യാഗരാജനാണെങ്കിൽ ആകെ നടുങ്ങി തെറിച്ചു പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പ്രഭാവതിയും ദേവികയും നന്ദുവും അതുപോലെ സിദ്ധാർത്ഥനെ എല്ലാവർക്കും അത്ഭുതമാവുന്നുണ്ട്. കാരണം ചന്ദ്രമതി കോടതിയിൽ ഹാജരാവാൻ വരില്ല എന്നായിരുന്നു അവരുടെ എല്ലാവരുടെയും പ്രതീക്ഷ. കാരണം ചന്ദ്രമതിയെ വിളിച്ചിട്ട് കിട്ടണമില്ല, ചന്ദ്രമതി എവിടെയാണെന്ന് ആർക്കും അറിയാനും പാടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ചന്ദ്രമതിയെ ത്യാഗരാജൻ അപായപ്പെടുത്തിയോ എന്നുള്ള ഒരു പേടിയിലൊക്കെയാണ് ഇവരെല്ലാവരും കോടതിയിലിരുന്നത്. ആ സമയത്താണ് നമ്മളുടെ ചന്ദ്രമതി സുഹറയാണെന്ന് ഭാവിച്ചുകൊണ്ട് കോടതിയിലേക്ക് എത്തുന്നത്. അതിനുശേഷം നമ്മുടെ കാട്ടൂരാൻ വക്കീൽ ഇത് മാറ്റണമെന്ന് പറയുമ്പോഴാണല്ലോ എല്ലാവർക്കും മനസ്സിലാവുന്നത് ഇത് ചന്ദ്രമതിയാണെന്ന്. അപ്പം ചന്ദ്രമതി എങ്ങനെ കോടതിയിൽ എത്തിയെന്നുള്ളത് പ്രഭാവതിയൊക്കെ ചോദിക്കുമ്പം ഗിരീഷൻ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി കാട്ടൂരാൻ വക്കീൽ വീട്ടിൽ വന്നിരുന്നു. എന്നിട്ട് എന്നോട് ഗിരീഷൻ എന്റെ കൂടെ ഒരു സ്ഥലം വരെ വരണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചപ്പം ഞാൻ രജനീനോടും അമ്മേനോടും ഇപ്പോൾ വരാട്ടോന്നും പറഞ്ഞ് കാട്ടൂരാൻ വക്കീലിന്റെ കൂടെ പോയി. ഞങ്ങൾ നേരെ പോയത് സുഹ്റാൻറ്റിയുടെ വീട്ടിലേക്കാണ്. വക്കീൽ പുറത്ത് നിന്നതേ ഉള്ളൂ. ഞാൻ അകത്തേക്ക് കയറി ചെന്ന് സുഹ്റാൻറ്റീനെ വിളിച്ചു. അപ്പോൾ സുഹ്റാൻറ്റി വാതിൽ തുറന്നതും എന്നോട് നിങ്ങളാരാ, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നതെന്ന് ചോദിക്കുമ്പം ഞാൻ പറഞ്ഞു ഞാൻ ഗിരീഷിനാണ്, ചന്ദ്രോത്ത സിദ്ധാർത്ഥന്റെ മരുമകനാന്ന് പറഞ്ഞതും സുഹ്റാൻറ്റിക്ക് അതൊട്ടും ഇഷ്ടമായില്ല. നിങ്ങൾ സിദ്ധാർത്ഥന്റെ മരുമകനാന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വാതിൽ തുറക്കാനോ നിങ്ങളോട് സംസാരിക്കാനോ നിൽക്കില്ലായിരുന്നു. നിങ്ങൾ എന്തിനാ വന്നതെങ്കിലും ഇപ്പം തന്നെ തിരിച്ചു പോകണമെന്ന് പറയുമ്പം ഞാൻ സുഹ്റാൻറ്റീനോട് പറഞ്ഞു, സുഹ്റാൻറ്റി ഞാൻ പറയുന്നത് ദയവ് ചെയ്തൊന്ന് കേൾക്കണം. കാരണം സുഹ്റാൻറ്റി ഇപ്പം ഒരുപാട് ക്രിമിനൽസിന്റെ നടുവിലാണ്, എപ്പോൾ വേണമെങ്കിലും സുഹ്റാൻറ്റിയുടെ ജീവന് ആപത്ത് സംഭവിക്കാം. അതുകൊണ്ട് സുഹ്റാൻറ്റി ഞാൻ പറയുന്നത് കേൾക്കണം. ചന്ദ്രമതി ആൻറ്റി മിസ്സിംഗ് ആണ്. ഇന്ന് നാളെ കോടതിയിൽ ചന്ദ്രമതി ആൻറ്റി കേസിൽ സാക്ഷി പറയാൻ വരേണ്ടതായിരുന്നു. പക്ഷേ ചന്ദ്രമതി ആൻറ്റിയെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. എയർപോർട്ടിൽ വന്നിറങ്ങിയ ചന്ദ്രമതി ആൻറ്റി സേഫായിട്ട് ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. പിന്നീട് ആൻറ്റിയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല. ആൻറ്റിയെ വിളിച്ചിട്ട് കിട്ടണമില്ല. അതുമാത്രമല്ല ആ ത്യാഗരാജൻ ആൻറ്റിയെ തട്ടിക്കൊണ്ട് പോയതാണെന്നാണ് ഞങ്ങൾക്ക് തോന്നണത്. അതുകൊണ്ട് തന്നെ ആൻറ്റിയും ത്യാഗരാജൻ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. ത്യാഗരാജന്റെ കൂടെ ഒരുപാട് ക്രിമിനൽസ് ഉണ്ട്. അതുകൊണ്ട് ആൻറ്റി സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് സുഹ്റാൻറ്റിക്ക് അത് വിശ്വാസമായില്ല. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും സുഹ്റാൻറ്റിനോട് പറഞ്ഞു, ഞാൻ പറയുന്നത് നേരാണ് സുഹ്റാൻറ്റി, സുഹ്റാൻറ്റി ഇപ്പോൾ ഒരു ആപത്തിന്റെ നടുക്കാണ്. അതുകൊണ്ട് എത്രയും വേഗം ആ ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കണമെന്ന് പറയുമ്പം സുഹ്റാൻറ്റി വിശ്വസിച്ചു. എന്നിട്ട് സുഹ്റാൻറ്റി എന്നോട് ചോദിച്ചു, ഞാനിപ്പോൾ എന്താ വേണ്ടത് ഗിരീഷാന്ന് ചോദിച്ചപ്പം ഞാൻ സുഹ്റാൻറ്റിയോട് വിവരം പറഞ്ഞു, ചന്ദ്രമതി ആൻറ്റിയെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം, അത് മാത്രം പോരാ, നാളെ കോടതിയിൽ ആൻറ്റിയെ ഹാജരാക്കുകയും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സുഹ്റാൻറ്റി അതിനു വേണ്ട എല്ലാ സഹായവും ഞങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ ചന്ദ്രമതി ആൻറ്റിയെ അന്വേഷിച്ച് ത്യാഗരാജന്റെ കേന്ദ്രങ്ങളിലൊക്കെ ചെന്നപ്പം ഒരു സ്ഥലത്ത് ചന്ദ്രമതി ആൻറ്റി ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ചന്ദ്രമതി ആൻറ്റിക്ക് കാവലായിട്ട് കുറേ ഗുണ്ടകൾ അവിടെ ഉണ്ടായിരുന്നു. എന്റെ കൂടെ എസ്തപ്പാൻ ചേട്ടനും ഉണ്ടായിരുന്നു. എന്നിട്ട് ആ ഗുണ്ടകളെ ഞാനും എസ്തപ്പാൻ ചേട്ടനും കൂടെ കൂടി കൈകാര്യം ചെയ്ത് ചെന്ന് നോക്കുമ്പം ചന്ദ്രമതി ആൻറ്റി അവിടെ റൂമിലിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടതും ചന്ദ്രമതി ആൻറ്റി ഗിരീഷാന്നും പറഞ്ഞ് എഴുന്നേറ്റ് ഓടി വന്നു. ആ സമയത്ത് കുറേ ഗുണ്ടകൾ വീണ്ടും ഞങ്ങളെ തടയാൻ വന്നപ്പം എസ്തപ്പാൻ ചേട്ടൻ ആ ഗുണ്ടകളെയൊക്കെ അടിച്ചിട്ടിട്ട് ഞങ്ങൾ ചന്ദ്രമതി ആൻറ്റിയായിട്ട് പോന്നു. എന്നിട്ട് സുഹ്റാൻറ്റിയുടെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ കൊണ്ടുപോയി ചന്ദ്രമതി ആൻറ്റിയെ നിർത്തിയിട്ട് ഞങ്ങൾ വീണ്ടും വീട്ടിലോട്ട് പോന്നത്.
പിന്നീട് നമ്മളുടെ ത്യാഗരാജനാണെങ്കിൽ സുഹ്റാൻറ്റീനെ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടി കുറേ ഗുണ്ടകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സുഹ്റാൻറ്റിയോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആ ഗുണ്ടകൾ വരുമ്പം സുഹ്റാൻറ്റി ആ വണ്ടിയിൽ കയറി മാമാടെ വീട്ടിൽ പോയിട്ടേ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വരണം. അപ്പോൾ അവിടെ ചന്ദ്രമതി ആൻറ്റി ഉണ്ടാവും. എന്നിട്ട് സുഹ്റാൻറ്റിയുടെ ഡ്രസ്സ് ചന്ദ്രമതി ആൻറ്റിക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ സുഹ്റാൻറ്റി എന്നുള്ള ധാരണയിൽ ആ ഗുണ്ടകൾ തന്നെ ചന്ദ്രമതി ആൻറ്റിയെ കോടതിയിൽ എത്തിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം രാവിലെ തന്നെ ത്യാഗരാജന്റെ ഗുണ്ടകൾ സുഹ്റാൻറ്റിയുടെ വീട്ടിൽ ചെന്നപ്പം സുഹ്റാൻറ്റി പർദ്ദയൊക്കെ ഇട്ട് പെരയും പൂട്ടി ഇറങ്ങി. എന്നിട്ട് എനിക്കെന്റെ മാമന്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഗുണ്ടകൾ ഒരുപാട് സമയമായി, അതുകൊണ്ട് പെട്ടെന്ന് മേഡം മുന്നോട്ടെന്നും പറഞ്ഞാണ് സുഹ്റാൻറ്റീനെ കൊണ്ടുപോയത്. എന്നിട്ട് മാമാടെ വീട്ടിൽ ചെന്നതും സുഹ്റാൻറ്റി അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ആ സമയത്ത് അവിടെ ചന്ദ്രമതി ആൻറ്റി ഉണ്ടായിരുന്നു. എന്നിട്ട് ചന്ദ്രമതി ആൻറ്റി സുഹ്റാൻറ്റീനെ കണ്ടതും ഓടി ചെന്ന് സങ്കടത്തോടുകൂടി കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം സുഹ്റാൻറ്റി പറഞ്ഞു, ചന്ദ്രമതി നീ ഇനി ഇവിടെ നിന്നാൽ ശരിയാവൂല, എന്നെ കാണാണ്ടായിട്ടുണ്ടെങ്കിൽ അവരിങ്ങോട്ട് അന്വേഷിച്ച് കയറി വരും, അതിനു മുമ്പ് നീ അവരുടെ കൂടെ പോയിക്കോ, നീ പിന്നെ വണ്ടിയിൽ വെച്ച് അധികം സംസാരിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറയുമ്പം അവരുടെ അടുത്ത് ഞാൻ എങ്ങനെ പോകുമെന്ന് ചോദിക്കണം. ആ സമയത്ത് സുഹ്റാൻറ്റി ചന്ദ്രമതി ആൻറ്റീനെയും കൊണ്ട് മുറിയിലേക്ക് കയറി പോയിട്ട് സുഹ്റാൻറ്റി ഇട്ടിരുന്ന പർദ്ദ ചന്ദ്രമതി ആൻറ്റിക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ ചന്ദ്രമതി ആൻറ്റി ആ പർദ്ദയിൽ ഇറങ്ങി വരുമ്പം സുഹ്റാൻറ്റി തന്നെയാണെന്നാണ് ഗുണ്ടകൾ വിചാരിച്ചത്. അങ്ങനെ ആ വണ്ടി കയറിയാണ് ഈ കോടതി വരെ എത്തിയെന്ന് ഗിരീഷും പറയണു. അത് കേട്ട് പ്രഭാവതിക്കും നന്ദുവിനും ദേവികയ്ക്കൊക്കെ ഭയങ്കര അത്ഭുതമാവുന്നുണ്ട്, സന്തോഷമാവുന്നുണ്ട്. അന്നേരം കാട്ടൂരാൻ വക്കീൽ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി എന്ന് ചോദിക്കുമ്പം വക്കീലൊരു സംഭവമല്ല, ഒരു പ്രസ്ഥാനമാണെന്ന് പ്രഭാവതി പറയണു. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിനെയാണ്. അരുന്ധതി ത്യാഗരാജന് ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചന്ദ്രമതി എങ്ങനെ പുറത്തു പോയി? നിങ്ങളോട് ചന്ദ്രമതിയെ നല്ലോണം ശ്രദ്ധിച്ച് തടവിൽ വെക്കണമെന്ന് പറഞ്ഞിട്ട് അതിനുള്ളൊരു കഴിവില്ലാത്ത ഗുണ്ടകളാണോ നിങ്ങൾ? നിങ്ങളുടെ കീഴിൽ ഒരുപാട് ഗുണ്ടകളുണ്ടായിരുന്നല്ലോ, എന്നിട്ട് അവരുടെ കണ്ണ് വെട്ടിച്ച് എങ്ങനെ ചന്ദ്രമതിക്ക് പുറത്തു പോകാൻ പറ്റി? അതുമാത്രമല്ല, ചന്ദ്രമതി കോടതിയിലെത്തി നമുക്കെതിരെ എല്ലാ സാക്ഷിമൊഴികളും പറയുകയും ചെയ്തു, എല്ലാ തെളിവുകളും കൊടുക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്തെങ്കിലും തെളിവ് ചന്ദ്രമതി കൊടുക്കാൻ ബാക്കിയുണ്ടോ എന്നൊക്കെ ചോദിച്ച് ത്യാഗരാജനോട് ദേഷ്യപ്പെടുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, അത് മേഡം, അതിലെന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഞാനിതൊന്നും അറിഞ്ഞിട്ടുമില്ല. ഞാൻ കോടതിയിലേക്ക് വരുന്ന സമയത്തും ചന്ദ്രമതി ചേച്ചി അവിടെ ഉണ്ടെന്നാണ് അവരെന്നോട് പറഞ്ഞത്. അവർ കൊണ്ടുവരാമെന്ന് പറഞ്ഞതനുസരിച്ചാണ് ഞാനിങ്ങോട്ട് പോകുന്നതും. പക്ഷെ വന്ന് കോർട്ടിന്റെ ഉള്ളിൽ കയറി നിന്നതിന് ശേഷമാണ് അത് സുഹറ അല്ല ചന്ദ്രമതി ചേച്ചിയാണെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ ത്യാഗരാജൻ പറയണു. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും സിദ്ധാർത്ഥനെ കോടതി വെറുതെ വിടും, അതിനു വേണ്ട എല്ലാ തെളിവുകളും നിന്റെ ചേച്ചി അവിടെ ഹാജരാക്കിയിട്ടുണ്ട്. വീഡിയോയും ഓഡിയോയും അല്ലാണ്ട് രേഖാമൂലമുള്ള തെളിവുകളും എല്ലാം അവിടെ ഹാജരാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കോടതിക്ക് സിദ്ധാർത്ഥനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ ഞാനായിട്ട് നേരിട്ടിറങ്ങി ഒരു തീരുമാനം എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചേക്കണേന്ന് പറയുന്നു. ആ സമയത്ത് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, മേഡം എന്ത് ചെയ്യാനാണ് പ്ലാൻ ചെയ്യണേന്ന് ചോദിക്കുമ്പം അതൊന്നും ഇനി നിന്നോട് പറയാൻ പറ്റില്ല, കാരണം ഇത്രയും നാളും ഞാൻ ത്യാഗരാജനെ വിശ്വസിച്ച് നിന്നതുകൊണ്ടാണ് എനിക്ക് ഇതുപോലൊരു ചതിവ് പറ്റിയത്. ഇനി എനിക്ക് കഴിവുള്ള ആരെയെങ്കിലും കണ്ടെത്തണം എന്ന് പറയുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, മേഡം എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ചേച്ചി ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു പോയ കാര്യം ഞാൻ അറിഞ്ഞില്ല. ഇന്ന് രാവിലെയും കൂടി വിളിച്ചപ്പോഴും അവർ പറഞ്ഞത് ചേച്ചി അവരുടെ അടുത്ത് തന്നെ ഉണ്ടെന്നാണ്, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു അബദ്ധം പറ്റിയതെന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് ത്യാഗരാജന്റെ സഹായം ആവശ്യമില്ല. നിന്നേക്കാളും മിടുക്കരായ ഒരുപാട് പേര് എന്റെ കീഴിലുണ്ട്, അവരെയും കൊണ്ട് ഞാൻ കാര്യം നടത്തിക്കോളാമെന്ന് പറയുന്നു. അങ്ങനെ നമ്മളുടെ അരുന്ധതി CPനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആ സിദ്ധാർത്ഥനെ വെച്ച് നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, അവൻ വെറും കഴിവ് കെട്ടവനാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ സിദ്ധാർത്ഥൻ കേസിൽ ജയിച്ചതും നമ്മൾ തോറ്റതും. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് കഴിവുള്ള വേറെ ഏതെങ്കിലും കൊട്ടേഷൻ ടീമിനെ കാര്യങ്ങൾ ഏൽപ്പിക്കണം, അതിന് പറ്റിയ ആളുകളെ CP എത്രയും വേഗം കണ്ടെത്തണമെന്ന് പറയണു. ആ സമയത്ത് CP പറയുന്നുണ്ട്, ഞാൻ കണ്ടെത്തി തരാം മേഡെന്ന്. പിന്നീട് കാണിക്കുന്നത് സിദ്ധാർത്ഥനെ ജയിലിൽ നിന്ന് വിടണതാണ്. ജയിലിൽ നിന്ന് വിടുന്ന സമയത്ത് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് നമ്മുടെ നന്ദുവും ദേവികയും അതുപോലെ പ്രഭാവതിയും കാട്ടൂരാൻ വക്കീലും എല്ലാവരും ചെന്നിട്ടുണ്ട്. അവരെ കണ്ടതും പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധുവിനെ രക്ഷപ്പെടുത്തിയത് കാട്ടൂരാൻ വക്കീലും ഗിരീഷിനും കൂടി ചേർന്ന്. ചന്ദ്രമതി ഒരിക്കലും കോടതിയിൽ ഇന്ന് ഹാജരാവില്ലായിരുന്നു. ത്യാഗരാജന്റെ തടവിൽ നിന്നും ചന്ദ്രമതിയെ മോചിപ്പിച്ചു കൊണ്ടുവന്ന് കോടതിയിൽ എത്തിച്ചത് ഗിരീഷിനാണ്. അതുകൊണ്ട് ഈ കേസ് ജയിച്ചതിന്റെ ഫുൾ ക്രെഡിറ്റും ഗിരീഷിനും കാട്ടൂരാൻ വക്കീലിനും എന്ന് പറയുമ്പം കാട്ടൂരാനും ഗിരീഷിനും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് മാത്രമല്ല ഞങ്ങളുടെ കൂടെ എസ്തപ്പാൻ ചേട്ടനും ഉണ്ടായിരുന്നു എന്ന് പറയണു. ആ സമയം നമ്മളുടെ എസ്തപ്പാനും അങ്ങോട്ട് വരുന്നുണ്ട്. എസ്തപ്പാനെ കണ്ടതും സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, ആ എസ്തപ്പാനും ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു, അതേതായാലും നന്നായി എന്ന് പറയണു. ആ സമയത്ത് നമ്മളുടെ ചന്ദ്രമതി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതി സിദ്ധാർത്ഥനോട് ഒരുപാട് ക്ഷമയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇനി എന്തിനാ ചന്ദ്രമതി നീ ക്ഷമ പറയുന്നത്? നീ എനിക്ക് വേണ്ടി ഇത്രയധികം ത്യാഗം സഹിച്ച് കോടതിയിൽ വന്ന് എല്ലാ തെളിവുകളും അവിടെ കൈമാറിയില്ലേ, അത് തന്നെ വലിയ കാര്യം എന്ന് പറയണു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.